വളരെ പ്രധാനപ്പെട്ട നിർണായകപരമായിട്ടുള്ളൊരു കാര്യം പറയാണ്ട്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. എന്താണെന്നറിയോ, സമാധാനത്തിൻ്റെ ചർച്ചകൾ ഒരുപാട് ഒരുപാട് ഇതിലേക്ക് പോകുന്നു, നല്ല രീതിയിൽ പോകുന്നു എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് സമാധാനം ഉണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ട്. പക്ഷേ സമാധാനമായാൽ തന്നെ സമാധാനമായി എന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം ഇതിലൊരു ടൈം ലൈനും വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ട്രംപ് അധികാരത്തിലേക്ക് വരികയാണ്, ബൈഡൻ ഇറങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ സാധനം ഉണ്ടാവുമോ, സമാധാനം ഉണ്ടാവുമോ എന്നുള്ളതാണ് നോക്കി കാണുന്നത്. വലിയ രീതിയിൽ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് ഒരുപാട് പേരുടെ സംസാരങ്ങളൊക്കെ. എന്തായാലും സമാധാനം ആയാലേ സമാധാനമായി എന്ന് പറയാൻ പറ്റുള്ളൂ. പക്ഷേ സമാധാനത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഗോൾഡാണെങ്കിൽ ഇന്നലെ വലിയ രീതിയിൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ മുതൽ തന്നെ പുലർച്ചെ മുതൽ ഇന്നിപ്പോൾ രാവിലെയും എന്താ സ്വർണ്ണവില അങ്ങനെ ഉയർന്നു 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 കൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ് ശരിക്കും കാണുന്ന പാറ്റേൺ. I mean, തകർച്ചയിൽ നിന്ന് സ്വർണ്ണവില കര കയറി, ഒരുപാട് കര കയറി ഇപ്പോഴും പോസിറ്റീവ് ടെറിട്ടറിയിലാണ് ഗോൾഡ് ഉള്ളത്. ഈ ജോബ് റിപ്പോർട്ടിൻ്റെ ഒരു വൈകിയാണ്ടുള്ള ഒരു റിയാക്ഷൻ ആയിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും, അല്ലെങ്കിൽ ഡിലേഡ് റെസ്പോൺസ് എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം. കാരണം സ്ട്രോങ് ജോബ് ഡാറ്റ വന്നിട്ടുണ്ടായിരുന്നു. 2,56,000, 1,60,000 ആയിരുന്നു പ്രതീക്ഷിച്ചിട്ടുള്ളത്. സ്ട്രോങ് ജോബ് ഡാറ്റ സ്വർണ്ണവിലയെ കുറക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈൽഡും ഡോളറും ഉയരുന്നത് കൊണ്ടും റേറ്റ് കട്ടിനുള്ള സാധ്യതകൾ മങ്ങിപ്പിക്കുന്നതും US economy strong ആണ് എന്നുള്ളത് മുന്നോട്ട് വെക്കുന്നത് കൊണ്ടൊക്കെ. പക്ഷേ അന്നേരം സ്വർണ്ണവില എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഉയർന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ടൈപ്പ് ഓഫ് പാനിക് ആൻഡ് വോളറ്റിലിറ്റിൻ്റെ ഭാഗമായിട്ട് ആ ഒരു കാരണം അപ്പോഴും ഗോൾഡ് ഇടിഞ്ഞാണ്ട് പിന്നെ മുകളിലേക്ക് പോയേക്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിലെ ട്രംപിൻ്റെ താരിഫ്സ്, അൺസർട്ടനിറ്റി, മറ്റുള്ള ഫാക്ടേഴ്സും ഇൻഫ്ലേഷൻ ഹെഡ്ജും ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ എന്തായാലും അതിൻ്റെ റിയാക്ഷൻ ഗോൾഡ് കാണിച്ചു എന്നുള്ളത് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു കറക്റ്റീവ് പുൾ ബാക്കും അല്ലെങ്കിൽ എന്താ അതിനെ വിളിക്കുക, ഒരു പ്രോഫിറ്റ് ടേക്കിങ്ങും ഒക്കെ. ഇപ്പോൾ ഇനി ഗോൾഡിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന കാര്യം രണ്ട് കാര്യങ്ങൾ തമ്മിലുള്ള ഒരു എന്താ ഒരു വടംവലി എന്ന് ഉള്ളതുപോലെ പറയേണ്ടത്. ഒന്ന്, ട്രംപ് അധികാരത്തിലേക്ക് വരുമ്പോൾ ഉള്ള ഒരു അൺസർട്ടനിറ്റി ഒക്കെ പാടുണ്ടാവും, ഒരു ഭരണം കൈമാറ്റം അങ്ങനെയൊക്കെ വരികയാണ്. അപ്പോൾ അതിൻ്റെ അൺസർട്ടനിറ്റിയും താരിഫ്സും ഇമ്പോർട്ട്സ് താരിഫ്സൊക്കെ കൂടുതൽ രീതിയിലുള്ള ഇൻഫ്ലേഷൻ വരുത്തി തീർക്കോ എന്നുള്ളതിലൊക്കെ ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ തന്നെ സ്വർണ്ണവില വലിയ രീതിയിൽ ഇടിച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ബിറ്റ് കോയിൻ വലിയ രീതിയിൽ ഉയർച്ചയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം അദ്ദേഹം അവസാനിപ്പിക്കുമോ ഇല്ല എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങളും, പ്രത്യേകിച്ച് ഈ സീസ് ഫെയറും, അപ്പോൾ ഈ സീസ് ഫെയറും ഈ താരിഫും തമ്മിലുള്ള ഒരു പിന്നെ ഈ ആഴ്ചയെ സംബന്ധിച്ചാണെങ്കിൽ US consumer price index data വരുന്നതിൻ്റെ വോളറ്റിലിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് അടുക്കാൻ പോവുകയാണ്, ചൊവ്വാഴ്ച ആയല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഫാക്ടേഴ്സ് വരുന്നത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം നമ്മൾ എപ്പോഴും സൂക്ഷിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റേഴ്സ് ആൻഡ് ട്രേഡേഴ്സ് നോക്കേണ്ടത് ഏറ്റവും വലിയ പ്രധാനം ഈ ജനുവരി 20 ഇവരെ ഇദ്ദേഹം എന്താണ് ഇവർ ഇവിടെ ഒരു സീസ് ഫെയർ സാധ്യമാവുന്നുണ്ടോ, അതിനുള്ള സാധ്യതകളുണ്ടോ? അപ്പോൾ അതിൻ്റെ ഒരു വലിയ രീതിയിൽ ഡിക്ലൈൻ. അതുകൊണ്ട് വളരെ ജാഗ്രതയോടെ വെയിറ്റ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ US consumer price index data ഈ ആഴ്ച സ്വർണ്ണവില ഉയർത്താൻ പോകുന്ന ഒരു ഫാക്ടറുമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ സീസ് ഫെയർ വരുന്നത്, കാരണം സീസ് ഫെയറെ കൂടുതൽ എടുക്കും. സീസ് ഫെയർ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില താഴേക്ക് വരികയും ചെയ്യും. 58,720 ഇപ്പോൾ ഉള്ളത്. ഇന്നിപ്പോൾ 600 രൂപയ്ക്ക് കുറഞ്ഞേക്കാവുന്ന അവസ്ഥ രാത്രി ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ കര കയറിയപ്പോൾ വെറും 240 രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് സ്വർണ്ണവില ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ലെവൽ ഓഫ് ആക്ഷനാണ് ഉള്ളത്. അത് തന്നെ 240 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ തന്നെ പറയുമ്പോൾ തന്നെ ഇന്നലെ ശരിക്ക് ഒരു ചെറിയ സംഖ്യ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വെറുതെ കൂട്ടിയിട്ടൊക്കെ ഇന്റർനാഷണൽ മാർക്കറ്റ് ആസ്പെക്റ്റ് വെച്ച്. അപ്പോൾ ആ ഒരു ആംഗിളും ഉണ്ട്. അപ്പോൾ ഒരു 0 മുതൽ 240 രൂപ അങ്ങനെ പറയാൻ പറ്റുള്ളൂ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണ് മാർക്കറ്റ് എങ്ങനെയാണ് ഇവർ ഡിസൈഡ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിലൊരു ഇടിച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ ഒരു. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റ് സീസ് ഫെയറിൻ്റെ കാര്യങ്ങളിലേക്ക് തന്നെ നമുക്ക് വളരെ സൂക്ഷ്മതയോടെ റിപ്പോർട്ടും ചെയ്യേണ്ടിയിരിക്കുന്നു, സൂക്ഷ്മതയോടെ നോക്കി നിൽക്കേണ്ടിയിരുന്നു, ജാഗ്രതയോടെ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സും നോക്കി നിൽക്കേണ്ട ഒരു പ്രത്യേക പശ്ചാത്തലത്തിലാണ്. കാരണം കൂടുതൽ സംസാരങ്ങൾ ബൈഡനും ബ്ലിങ്കനും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറെ ഒരുപാട് പൊളിറ്റിക്കൽ ലെവലിലുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് എങ്ങനെയാണത് വരുന്നത്, സീസ് ഫെയർ സാധ്യമാവുന്നുണ്ടോ? കാരണം 14-ാം തീയതിയായി മാറി, ജനുവരി 20-നാണ് ട്രംപിൻ്റെ ഇനാഗുറേഷൻ വരുന്നത്. Okay, thank you.